ഇന്ത്യൻ ട്രൂത്ത് ന്യൂസ് ക്ലബ്ബ് ഹൗസ് excellence അവാർഡുകൾ വിതരണം ചെയ്തു. പയ്യാമ്പലത്ത് നടന്ന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്തു. ദൃശ്യമാധ്യമ വിഭാഗത്തിൽ Kannur vision bureau chief Manoj Mayyil പുരസ്കാരം ഏറ്റുവാങ്ങി.
ഇന്ത്യൻ ട്രൂത്ത് ന്യൂസ് ക്ലബ് ഹൗസ് വാർഷികാഘോഷത്തിന്റെ ഭാഗമായി വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവർക്കാണ് എക്സലൻസ് അവാർഡ് നൽകിയത്. പയ്യാമ്പലം പ്രണവ് ബീച്ച് റിസോർട്ടിൽ നടന്ന പുരസ്കാരദാനവും വാർഷികാഘോഷവും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്തു. ദൃശ്യമാധ്യമ വിഭാഗത്തിൽ Kannur vision bureau chief Manoj Mayyil P P ദിവ്യയിൽ നിന്ന് പുരസ്കാരം ഏറ്റുവാങ്ങി.
ഇതിനുശേഷം ഷോർട്ട് ഫിലിം അവാർഡാണ്.
അച്ചടി മാധ്യമ വിഭാഗത്തിൽ ദേശാഭിമാനി സ്പെഷ്യൽ കറസ്പോണ്ടന്റ് പി സുരേഷിനാണ് പുരസ്കാരം ലഭിച്ചത്. E M Babu, short film director Kalanthan Basheer, Roshan Nambiar, Payyanur municipality ശീതളം കുടിവെള്ള unit, Pariyaram government medical college parking unit, സംരംഭക E P Tanuja, doctor Shibi P Varghese, K K Tharuvaiha Haji, Rameshan Blathur, Rasheed Muthukad, Mithuna N Kumar എന്നിവരും വിവിധ മേഖലയിലെ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. ചടങ്ങിൽ മാധ്യമപ്രവർത്തകൻ സി പ്രകാശൻ മാട്ടൂൽ അധ്യക്ഷത വഹിച്ചു. വിവിധ എഴുത്തുകാരുടെ പുസ്തകങ്ങൾ കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി ജിഷ പ്രകാശനം ചെയ്തു. വാർഷികത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച കഥ, കവിത, ചിത്രരചനകളുടെയും ക്വിസ് മത്സരത്തിന്റെയും സമ്മാനവും ചടങ്ങിൽ വിതരണം ചെയ്തു. ഊർജ്ജ സംരക്ഷണ ക്ലാസും സംസ്ഥാന എക്സൈസ് വകുപ്പിന്റെ ലഹരി വിരുദ്ധ ബോധവൽക്കരണവും ഷോർട്ട് ഫിലിം പ്രദർശനവും സംഘടിപ്പിച്ചു. രചനാ മത്സരങ്ങളും ട്രാഫിക് ബോധവൽക്കരണവും കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ഷാജർ ഉദ്ഘാടനം ചെയ്തു. K V Manoj Kumar, K P Ayamu തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.